ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടിയപ്പപ്പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ ചീനച്ചട്ടിയിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നെയ്യപ്പമാണ് ഇന്നത്തെ recipe. നെയ്യപ്പം ഉണ്ടാക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. മുക്കാൽ കപ്പ് അളവിൽ നൈസായിട്ടുള്ള ഇടിയപ്പപ്പൊടി, അര കപ്പ് അളവിൽ മൈദ, കാൽ കപ്പ് അളവിൽ റവ, അരിപ്പൊടി, മൈദ, റവ ഇവയെല്ലാം ഒരു മിക്സിംഗ് ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം തയ്യാറാക്കുമ്പോൾ ബാക്കി വരുന്ന പൊടി ഉപയോഗിച്ച് മാവ് തയ്യാറാക്കിയെടുത്താൽ വൈകുന്നേരം ചായയോടൊപ്പം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു നാലുമണി പലഹാരമാണ് ഈ ഒരു നെയ്യപ്പം. ഇനി വേണ്ടത് നെയ്യപ്പത്തിനുള്ള മധുരത്തിന് ആവശ്യമായ ശർക്കര ഉരുക്കിയെടുക്കണം. ഞാനിവിടെ ഒരു പാത്രത്തിൽ രണ്ട് ശർക്കരയും അതിലേക്ക് ഒരു കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ തിളച്ച് ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞു വരണം. ശർക്കര നൂൽപ്പരുവത്തിൽ ആവേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായി അലിഞ്ഞു കിട്ടിയാൽ മതി. ഈ ഒരു സമയം കൊണ്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴത്തിൻ്റെ പകുതി മിക്സിയിലെ ചെറിയ ജാറിൽ ചെറുതായി മുറിച്ചെടുത്ത് ഒരു സ്പൂൺ വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത പഴം മിക്സ് ചെയ്തിരിക്കുന്ന പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. ശർക്കര നന്നായി അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ ഉപയോഗിച്ച് അല്പ അല്പമായി ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ മുഴുവനായും ഒഴിച്ചു കൊടുക്കേണ്ട, അല്പ അല്പമായി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര പാനി അല്പ അല്പമായി ഒഴിച്ച് മാവൊന്ന് ലൂസാക്കിയെടുക്കണം. തവി ഉപയോഗിച്ച് കോരി ഒഴിക്കുന്ന ഒരു പരുവത്തിൽ വേണം ഈ ഒരു മാവ് തയ്യാറാക്കിയെടുക്കാൻ. അധികം കട്ടിയാകാനും പാടില്ല, എന്നാൽ അധികം ലൂസാകാനും പാടില്ല. ഈ ഒരു പരുവത്തിൽ വേണം മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് വേണ്ടത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അല്പം ഉപ്പാണ്. കൂടെ വേണ്ടത് കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനമായി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ നെയ്യാണ്. നെയ്യ് കൂടി ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തിരിക്കുന്ന ഈ ഒരു മാവ് രണ്ടോ മൂന്നോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടി ചൂടാക്കി ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയം ഇതുപോലുള്ള തവി ഉപയോഗിച്ച് മാവ് കോരിയെടുത്ത് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യപ്പം എണ്ണയിൽ നിന്നും വിട്ടുവരുന്ന സമയം മറിച്ചിട്ട് കൊടുക്കാം. നെയ്യപ്പം പൊങ്ങി വന്ന് എണ്ണയിൽ നിന്നും വിട്ടുവരുന്നുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നതുവരെ നെയ്യപ്പം തിരിച്ചും മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. നെയ്യപ്പം തയ്യാറാക്കിയെടുത്ത ഈ ഒരു മാവിലേക്ക് എള്ളോ തേങ്ങയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യപ്പത്തിൻ്റെ രണ്ട് ഭാഗവും നന്നായി വെന്ത് കഴിഞ്ഞാൽ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇടിയപ്പം ഉപയോഗിച്ച് ചീനച്ചട്ടിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു നെയ്യപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള പുതിയ വെറൈറ്റി recipe യുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog.